നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Indian Space Research Organisation I S R O വികസിപ്പിച്ച ഏറ്റവും പുതിയ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ E O S പൂജ്യം എട്ട് ഉപഗ്രഹമാണ് S L V V D three റോക്കറ്റിലൂടെ വിക്ഷേപിക്കുന്നത്. E O S പൂജ്യം എട്ടിന്റെ ആറര മണിക്കൂർ കൗണ്ട് ഡൗൺ ആരംഭിച്ചു. ഇത് സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിളിന്റെ എസ് എസ് എൽ വി മൂന്നാമത്തെ വികസന വിമാനത്തിന്റെ വിക്ഷേപണത്തിന് വെള്ളിയാഴ്ച പുലർച്ചെ രണ്ട് നാൽപ്പത്തി ഏഴിന് ആരംഭിച്ചു. ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിൽ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിലെ ആദ്യ വിക്ഷേപണ തറയിൽ നിന്ന് വെള്ളിയാഴ്ച ഒമ്പത് പതിനേഴിന് ആരംഭിക്കും. ഒരു മണിക്കൂറിനുള്ളിൽ വിക്ഷേപണം ആരംഭിക്കുമെന്നും ബഹിരാകാശ ഏജൻസി അറിയിച്ചു. എക്സിലെ ഒരു പോസ്റ്റിലൂടെയാണ് I S R O ഇത് അറിയിച്ചത്. ആദ്യം ഓഗസ്റ്റ് പതിനഞ്ചിന് രാവിലെ ഒമ്പത് പതിനേഴിന് വിക്ഷേപിക്കാനായിരുന്നു പദ്ധതിയിട്ടിരുന്നത്. പിന്നീട് ഓഗസ്റ്റ് പതിനാറിലേക്ക് മാറ്റുകയായിരുന്നു. വിക്ഷേപണം നടക്കുന്നതിന് മുന്നോടിയായി ബഹിരാകാശ ഗവേഷണ ഏജൻസി ശാസ്ത്രജ്ഞർ തിരുപ്പതി ബാലാജി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരുന്നു. സുപ്രധാന rocket വിക്ഷേപണങ്ങൾക്ക് മുമ്പ് തിരുപ്പതി ക്ഷേത്രത്തിൽ നേരത്തെയും ഇസ്രോ ശാസ്ത്രജ്ഞർ ദർശനത്തിനെത്തിയിട്ടുണ്ട്. S S L V rocket മുപ്പത്തിനാല് മീറ്റർ ഉയരവും രണ്ട് മീറ്റർ വ്യാസവുമുള്ള മൂന്ന് ഘട്ട വിക്ഷേപണ വാഹനം അഞ്ഞൂറ് കെ ജി ഉപഗ്രഹത്തെ മുന്നൂറ് കിലോമീറ്റർ പ്ലാനർ ഭ്രമണപഥത്തിലേക്ക് കൊണ്ടുപോകാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഇതിന് ഏകദേശം നൂറ്റി ഇരുപത് ടൺ ലിഫ്റ്റ് ഓഫ് ഭാരമുണ്ട്. സാറ്റലൈറ്റ് അധിഷ്ഠിത നിരീക്ഷണം, ദുരന്ത നിരീക്ഷണം, പരിസ്ഥിതി നിരീക്ഷണം തുടങ്ങിയ ആപ്ലിക്കേഷനുകൾക്കായി പകലും രാത്രിയും mid wave I R, long wave I R ബാൻഡുകളിൽ ചിത്രങ്ങൾ പകർത്തുന്നതിനാണ് ആദ്യ payload E O I R രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. തീ കണ്ടെത്തൽ, അഗ്നിപർവ്വത പ്രവർത്തന നിരീക്ഷണം, വ്യാവസായിക പവർ പ്ലാന്റ്, ദുരന്ത നിരീക്ഷണം എന്നിവ രണ്ടാമത്തെ G N S S R payload രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. കൂടാതെ സമുദ്ര ഉപരിതല കാറ്റ് വിശകലനം, മണ്ണിന്റെ ഈർപ്പം വിലയിരുത്തൽ, ഹിമാലയൻ മേഖലയിലെ ക്രയോസ്ഫെയർ പഠനം, വെള്ളപ്പൊക്കം കണ്ടെത്തൽ, ഉൾനാടൻ ജലാശയങ്ങൾ കണ്ടെത്തൽ തുടങ്ങിയ ആപ്ലിക്കേഷനുകൾക്കായും G N S S R അടിസ്ഥാനമാക്കിയുള്ള റിമോട്ട് സെൻസിംഗ് ഉപയോഗിക്കുന്നതിനുള്ള കഴിവ് ഇതിനുണ്ട്. മൂന്നാമത്തെ payload S I C U V dosimeter Gaganyaan മിഷനിലെ ക്രൂ മോഡ്യൂളിന്റെ വ്യൂ പോർട്ടലിൽ യു വി വികിരണം നിരീക്ഷിക്കുകയും ഗാമ വികിരണത്തിനുള്ള ഉയർന്ന ഡോസ് അലാം സെൻസറായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. News desk Janmabhumi.